ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഒരു പ്രമുഖ വാണിജ്യ കേന്ദ്രമായി കോഴിക്കോട് വികസിക്കുന്നത് എഴുന്നൂറോ എണ്ണൂറോ വർഷം മുമ്പാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ കോഴിക്കോട്ടെത്തിയതോടെ കോഴിക്കോട് ലോക ചരിത്രത്തിൽ ഒരു പ്രമുഖ സ്ഥാനമായി അടയാളപ്പെടുത്തപ്പെട്ടു. സർദാർ കെ എം പണിക്കരെ പോലുള്ള ചരിത്രകാരന്മാർ വാസ്കോഡഗാമയുടെ ആഗമനത്തെ ലോക ചരിത്രത്തിലെ ഒരു പുതുയുഗ പിറവിയായി വാഴ്ത്തുന്നുണ്ട്. സാമൂതിരിമാർക്ക് കീഴിൽ കോഴിക്കോട് ഒരു വ്യാപാര കേന്ദ്രമായി വികസിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തെപ്പറ്റി നമുക്ക് പരിശോധിക്കാം.
ഒരു ദേശത്തിന്റെ കഥ. മധ്യകാല കോഴിക്കോട് എന്ന കച്ചവട നഗരം. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എഴുത്തുകാരനും കോഴിക്കോട് സർവകലാശാലയിലെ ചരിത്ര വിഭാഗം പ്രൊഫസറുമായ doctor V V Haridas. Akashvani Kozhikode നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചരിത്ര സെമിനാറിൽ സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
മഹോദയപുരം ആസ്ഥാനമായി ഭരണം നടത്തിയ ചേരന്മാരുടെ ആധിപത്യം ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ തുടർന്നു. ചേരകാലത്ത് കോലത്തുനാട്, വള്ളുവനാട്, ഏറനാട്, വേണാട് പോലുള്ള കുറേ നാടുകൾ ഉണ്ടായിരുന്നു. ഈ നാടുകളുടെ അധികാരം കൈയാളിയിരുന്നത് നാട് ഉടയവർമാരായിരുന്നു. ചേരപ്പെരുമാക്കന്മാരുടെ അധികാരം ക്ഷയിച്ചതോടെ നാടുടയവന്മാർ സ്വതന്ത്ര ഭരണാധികാരികളായി തീർന്നു. അങ്ങനെയാണ് വേണാടും കോഴിക്കോടും കോലത്തുനാടുമൊക്കെ പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ ശക്തികളായി തീരുന്നത്. കോഴിക്കോട്ടെ സാമൂതിരിമാരുടെ പൂർവികർ ഏറനാട് ഉടയവർമാരാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള നെടിയിരുപ്പ് എന്ന സ്ഥലത്താണ് സാമൂതിരിമാരുടെ കുലഭവനം. നെടിയിരുപ്പ് സ്വരൂപം എന്നാണ് സാമൂതിരി രാജവംശം അറിയപ്പെട്ടിരുന്നത്. അവസാന ചേര രാജാവായിട്ടുള്ള രാമവർമ്മ കുലശേഖരൻ്റെ കൊല്ലം രാമേശ്വരം ലിഖിതത്തിൽ ഏർനാട്ടെ മാനവിക്രമൻ എന്ന പൂന്തുറക്കോനെ പറ്റി പരാമർശമുണ്ട്. ചേരകാലത്തിന് ശേഷവും ഈ ഏർനാടിൻ്റെ പ്രാധാന്യം നിലനിന്നു എന്ന് തെളിയിക്കുന്നതിന് ഇരിങ്ങാലക്കുടയിലെ ആനന്ദപുരം ലിഖിതവും ക്ഷേത്രലിഖിതമാണത്, അതുപോലെ വീരരാഘവ പട്ടയവും പോലെയുള്ള രേഖകൾ അതിന് തെളിവാണ്. ഡോക്ടർ എം ജി എസ് നാരായണനും അതുപോലെ തന്നെ ഡോക്ടർ എം ആർ രാഘവാര്യരും ചേർന്ന് വായിച്ചെടുത്ത കോഴിക്കോട് കുറ്റിച്ചിറയിലെ മുച്ചുന്തിപ്പള്ളി ലിഖിതം, അതാണ് പൂന്തുറക്കോൻ്റെ അല്ലെങ്കിൽ സാമൂതിരിയുടെ ലഭ്യമായ ആദ്യ രേഖ എന്ന് പറയുന്നത്.
മുച്ചുന്തിപ്പള്ളിക്ക് പൂന്തുറക്കോൻ നൽകുന്ന ദാനമാണ് ഈ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈനംദിന ആവശ്യത്തിനുള്ള ഒരു നാഴി അരി മുച്ചുന്തിപ്പള്ളിക്ക് നൽകാൻ പൂന്തുറക്കോൻ ഉത്തരവിടുന്നു. ഇതിനായി പള്ളിക്ക് നിലങ്ങൾ പതിച്ച് നൽകുകയാണ് ചെയ്തത്. ഈ മുച്ചുന്തി ലിഖിതത്തിൽ വട്ടെഴുത്തിലുള്ള ഭാഗമാണ് രാഘവാര്യ മാഷും എം ജി എസും വായിച്ചിട്ടുള്ളത്. അതിൽ അറബിയിലുള്ള ഭാഗങ്ങളുണ്ട്, കുറേ പ്രാർത്ഥനകളുണ്ട്. അതിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു പഠനത്തിൽ ഈ അറബി ഭാഗത്ത് പറയുന്ന ഒരു വിവരം വളരെ പ്രസക്തമായ ഒന്നാണ്. അത് പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അത് മെഹ്മൂദ് കൂരിയയും എം എൻ പിയേഴ്സണും ചേർന്ന് എഴുതിയിട്ടുള്ള Malabar in in the Indian Ocean എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു ഒരു ലേഖനത്തിൽ മെഹർദാദ് ഷുഗൂഹി എന്ന് പറയുന്ന സ്കോളറാണിത് സൂചിപ്പിച്ചിട്ടുള്ളത്. മസൂദ് എന്ന് പറയുന്ന ഒരാളുടെ സ്വതന്ത്രനാക്കപ്പെട്ട അടിമ ഷഹാബുദ്ദീൻ റൈഹാൻ സ്വന്തം പണം ഉപയോഗിച്ച് സ്ഥലം വാങ്ങി ഒരു പള്ളിയും കിണറും സ്ഥാപിച്ചതും ഇമാമിനും ബാങ്ക് വിളിക്കുള്ള മുക്രിക്കും ചെലവിന് വഴി കണ്ടെത്തിയതും ആണ് ഈ അറബി ഭാഗത്ത്, ലിഖിതത്തിൻ്റെ അറബി ഭാഗത്ത് പറയുന്നത്. സാമൂതിരി എന്ന് പറയുന്ന പേര് ഈ ലിഖിതത്തിലില്ല, ഈ മുച്ചുന്തിപ്പള്ളി ലിഖിതത്തിലില്ല. അതിൽ പറയുന്നത് പൂന്തുറക്കോൻ എന്ന പേരാണ് അതിൽ ഉപയോഗിക്കുന്നത്. കോഴിക്കോട് തുറമുഖത്തിൻ്റെ രാജാവ് എന്നാകാം ഈ പൂന്തുറക്കോൻ എന്ന പേര് സൂചിപ്പിക്കുന്നത്. കോഴിക്കോടിൻ്റെ ഉത്ഭവത്തെപ്പറ്റി തെളിവ് നൽകുന്ന ചരിത്രരേഖകളൊന്നുമില്ല. കേരളോൽപ്പത്തി ഐതിഹ്യത്തിലാണ് സാമൂതിരിമാർക്ക് കീഴിൽ കോഴിക്കോടിൻ്റെ ഉത്ഭവത്തെപ്പറ്റിയുള്ള സൂചനയുള്ളത്. ചേരമാൻ പെരുമാൾ തൻ്റെ രാജ്യം വീതിച്ചു കൊടുത്ത് മക്കയ്ക്ക് ഹജ്ജിന് പുറപ്പെടുകയാണ് എന്ന് കേട്ട മാനിച്ചനെന്നും വിക്കിരനെന്നും പേരായ ഏറാടിമാർ അദ്ദേഹത്തെ തൃക്കാരിയൂരിൽ ചെന്ന് കണ്ടു. അവർ മുൻപ് ഒരു അടിയന്തര ഘട്ടത്തിൽ യുദ്ധം ജയിക്കാൻ ചേരമാൻ പെരുമാളെ സഹായിച്ചവരാണ്. തൻ്റെ രാജ്യമെല്ലാം ഭാഗിച്ചു കൊടുത്തു എന്നും ഇനി കോഴി കൂവിയാൽ കേൾക്കുന്നതും ചെറിയ അത്രയും ചെറിയ ഒരു ദേശം പിന്നെ ചുള്ളിക്കാടും മാത്രമേ ബാക്കിയുള്ളൂ എന്നും പെരുമാൾ സങ്കടപ്പെട്ടു. ഈ ചെറിയ പ്രദേശം സ്വീകരിക്കാൻ മാനിച്ചനും വിക്കിരനും സന്നദ്ധരായി. അങ്ങനെ കോഴിക്കോടും ചുള്ളിക്കാടും കാദിയാർ മുതലായ മുസ്ലിങ്ങളെയും മക്കത്തേക്ക് കപ്പലോടിക്കാനുള്ള അവകാശവും വാളും കൊടുത്ത് നിങ്ങൾ ചത്തും കൊന്നും അടക്കിക്കൊള്ളുക എന്നും അതുപോലെ നെടിയിരിപ്പ് സ്വരൂപമായി ഭരണം നടത്തുക എന്നും പെരുമാൾ കൽപ്പിച്ചു. ഇതാണ് കേരളോൽപ്പത്തിയിൽ പറയുന്ന ആ കഥ. പതിനാലാം നൂറ്റാണ്ട് വരെയുള്ള രേഖകളിലൊന്നും കോഴിക്കോട്ടെ സാമൂതിരിമാരെ പറ്റി പരാമർശിക്കുന്നില്ല. പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ മലബാർ സന്ദർശിച്ചിട്ടുള്ള മൊറോക്കൻ സഞ്ചാരിയായിട്ടുള്ള ഇബ്ൻ ബത്തൂത്തയാണ് ആദ്യമായി സാമൂതിരിമാരെ പറ്റി, കോഴിക്കോട്ടെ സാമൂതിരിമാരെ പറ്റി പറയുന്നത്.
കൊല്ലത്തും കോഴിക്കോട്ടും ചൈനയിലെ സെയ്ത്തൂണിലുമല്ലാതെ മറ്റൊരിടത്തും അലക്സാണ്ട്രിയയ്ക്ക് സമാനമായ തുറമുഖം കണ്ടിട്ടില്ല എന്ന് ബത്തൂത്ത പറയുന്നു. കോഴിക്കോട്ടെ വലിയ കപ്പലുകൾ യമനിലെ തുറമുഖമായ ഏദനിലേക്ക് എത്തിയിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചൈന, സുമാത്ര, സിലോൺ, മാലിദ്വീപ്, യമൻ, പേർഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ കോഴിക്കോട് സന്ദർശിക്കുകയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരിവിടെ സമ്മേളിക്കുകയും ചെയ്യുന്നതായി ഇബ്ൻ ബത്തൂത്ത പറയുന്നു. പതിമൂന്ന് വലിയ ചീനക്കപ്പലുകളെ കോഴിക്കോട്ട് കണ്ടതായി ബത്തൂത്ത പറയുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിലെ ചീന സഞ്ചാരിയായ മാഹ്വാൻ കോഴിക്കോട്ടൊരു ചൈനീസ് താവളവും ഒരു ശിലാഫലകവും ഉണ്ടായിരുന്നതായി പറയുന്നു. എന്നാൽ അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇബ്ൻ ബത്തൂത്ത പറയുന്നത് കോഴിക്കോട്ടൊഴിച്ച് മലബാറിലെല്ലായിടത്തും കപ്പൽ തകർന്നാൽ അതിലെ വസ്തുക്കളെല്ലാം അതാതിടത്തെ രാജാക്കന്മാരെടുക്കും. എന്നാൽ കോഴിക്കോട്ട് കപ്പൽ ഛേദമുണ്ടായാലും അതിലെ വസ്തുക്കൾ ഉടമകൾക്ക് തന്നെ തിരിച്ചു ലഭിക്കും എന്നാണ്. ആയതിനാൽ കോഴിക്കോട് സമൃദ്ധമായ ഒരു നഗരമായി എന്നും നിരവധി കച്ചവടക്കാരെ ആകർഷിച്ചു എന്നും ബത്തൂത്ത പറയുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള വാങ് ത യുവാൻ കോഴിക്കോട് എന്ന തുറമുഖത്തെ പറ്റിയും അവിടുത്തെ വ്യാപാരികളെ പറ്റിയും മുളക് പാണ്ഡികശാലയെ പറ്റിയും ഇറക്കുമതി ചെയ്ത കുതിരകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സന്ദർശിച്ച പേർഷ്യൻ സഞ്ചാരിയായിട്ടുള്ള അബ്ദുൾ റസാഖ് പറയുന്നത് സുരക്ഷിതത്വവും നീതിയും ലഭിക്കുന്നതിനാൽ കോഴിക്കോട്ടേക്ക് സമ്പന്നരായ വ്യാപാരികൾ കച്ചവടത്തിന് വന്നിരുന്നു എന്നാണ്. ലോകത്തിൽ പല തുറമുഖങ്ങളിലും കപ്പലുകൾ ദിശ മാറി മറ്റേതെങ്കിലും തുറമുഖത്തെത്തിയാൽ ആ കപ്പലുകൾ ദൈവം തന്ന നിധിയാണ് എന്ന് കരുതി ആളുകൾ കൊള്ളയടിക്കും. എന്നാൽ കോഴിക്കോട്ട് ഏത് രീതിയിൽ എത്തിപ്പെടുന്ന കപ്പലുകളും സ്വീകരിക്കുകയും അതിലെ മുതലുകൾ സംരക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, സാധാരണ പതിവുള്ള നികുതി മാത്രമേ ഈടാക്കുകയുമുള്ളൂ. ഇതൊക്കെ കണക്കിലെടുത്താണ് പ്രശസ്ത ചരിത്രകാരനായിട്ടുള്ള സഞ്ജയ് സുബ്രഹ്മണ്യം സാമൂതിരിയെ വ്യാപാര സംരക്ഷക രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. വിദേശ സഞ്ചാരികൾ പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ തന്നെ കോഴിക്കോടിൻ്റെ സുരക്ഷിതത്വത്തെയും നീതിയെയും സത്യസന്ധതയെയും ഉയർത്തിക്കാട്ടുന്നു. കോഴിക്കോട് എന്ന് പറയുന്ന പേരിനെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. പല ആളുകളും പല വ്യാഖ്യാനങ്ങൾ, ചരിത്രകാരന്മാർ തന്നെ പല വ്യാഖ്യാനങ്ങൾ അതിന് നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ സംസ്ഥാന യുവജനോത്സവം നടന്നപ്പോൾ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ടി വി ചാനലിൽ വന്നൊരു ഒരു പരിപാടിയാണ്. അതിൽ ഇവിടെയുള്ള നാട്ടിലുള്ള ആളുകളോടൊക്കെ ഇറങ്ങി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ കോഴിക്കോടിൻ്റെ പേര് വന്നത്? ആളുകൾ വളരെ വിചിത്രമായ മറുപടികളാണ് കോഴിക്കോട് എന്ന് പറയുന്ന പേര് വരാൻ കാരണമായിട്ട് പറയുന്നത്. നല്ല കോഴി ബിരിയാണി കിട്ടുന്ന സ്ഥലമായതുകൊണ്ടാണ് കോഴിക്കോടിന് കോഴിക്കോട് എന്ന പേര് വന്നത് എന്നുൾപ്പെടെയുള്ള വളരെ വിചിത്രമായ മറുപടികളാണ്. എന്ന് പറഞ്ഞാൽ ആളുകളൊന്നും അത്ര ആലോചിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് കോഴിക്കോട് എന്ന പേര് വന്നത് എന്നത് ആലോചിച്ചിട്ടില്ല എന്നാണ്. ഈ ആലോചിച്ചാലും ഈ കോഴിക്കോടിൻ്റെ പേരിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയിലെത്തുന്നൊന്നും പറയാൻ പറ്റില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ചരിത്രകാരന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. കോയിൽ എന്നും കോട്ട എന്നും പറയുന്ന രണ്ട് വാക്കുകളിൽ നിന്നാണ് കോഴിക്കോട്, കോയിൽ കോട്ടയാണ് കോഴിക്കോടായത് എന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള സാമൂതിരിമാരെക്കുറിച്ച് പഠിച്ചിട്ടുള്ള കെ വി കൃഷ്ണയ്യർ പറയുന്നത്. കോയിൽ കോട്ടയാണ് കോഴിക്കോടായി മാറിയത് എന്ന് പറയുന്നു. മാത്രമല്ല കേരളോൽപ്പത്തി, നേരത്തെ പറഞ്ഞ കേരളോൽപ്പത്തി തന്നെ ഇതിന് ഒരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. എങ്ങനെയാണ് കോഴിക്കോട് എന്ന് പറയുന്ന ഒരു ഒരു പേരുണ്ടായി വന്നത് എന്നതിനൊരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. അത് പറയുന്നത് കോഴി കൂവിയാൽ കേൾക്കുന്ന ദേശവും ചുള്ളിക്കാടും ആണ് ഈ പറയുന്ന മാനവിക്രമന്മാർക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ ഈ പ്രദേശത്തെ കോഴിക്കോട് എന്ന് പറയുന്നത്. സംസ്കൃതത്തിലേക്ക് ഈ കോഴി തന്നെ എടുത്തിട്ട് കുക്കുടപുരം എന്നും കുക്കുട ക്രോടം എന്നൊക്കെ ഇതിനെ സംസ്കൃതീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കോഴിയാണ് ഈ ഇമാജിനേഷനിലെല്ലാം വരുന്നത്. അപ്പോൾ ഇത് പതിനേഴാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ പ്രചരിച്ചിരുന്ന കേരളോൽപ്പത്തിയിലുള്ള ഒരു ഒരു കഥയാണ്. കോഴിക്കോടിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ അന്ന് തന്നെ ശ്രമിച്ചിട്ടുണ്ട്, കോഴിയുമായി ബന്ധിപ്പിച്ചിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ളൊരു ഫ്രഞ്ച് സഞ്ചാരിയുണ്ട്, ചാൾസ് ഡില്ലൻ. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ ഇതുപോലെ പറയുന്നുണ്ട്, കോയി കോട്ട എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് മലബാറുകാർ കോഴിക്കോട്ട അല്ലെങ്കിൽ കോഴിക്കോട് എന്ന് വിളിക്കുന്ന കാലിക്കറ്റിന് ആ പേര് വന്നത് എന്ന് ഡില്ലൻ പറയുന്നുണ്ട്. കോഴി കൂവിയാൽ എത്തുന്ന വിസ്തൃതിയെ ഒരു കാലത്ത് സാമൂതിരിയുടെ രാജ്യത്തിനുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അതിനെ കോഴിക്കോട് എന്ന് വിളിച്ചത് എന്നാണ് ഡില്ലൻ പറയുന്നത്. പക്ഷേ പിന്നീട് കോഴിക്കോട് വലിയ രാജ്യമായപ്പോഴും ഈ പഴയ തലസ്ഥാനത്തിന് കോഴിക്കോട് എന്ന പേര് തന്നെ തുടർന്നു എന്നാണ് ഡില്ലൻ എഴുതുന്നത്. കൊക്കോഴിക്കോടും ചുള്ളിക്കാടും ഈ പറയുന്ന റവന്യൂ രേഖകളിൽ ഈ കോഴിക്കോട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് കോഴിക്കോട് എന്ന പേര് പല രീതിയിൽ അല്ലെങ്കിൽ പല രീതിയിൽ ഇവിടെ ഉത്ഭവിച്ചിട്ടുണ്ടാവും. അത് പിൽക്കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. അതിന് വളരെ ഫാൻസിഫുള്ളായിട്ട് കേരളോൽപ്പത്തി പോലെയുള്ള കഥകളിൽ അതിന് ചില വ്യാഖ്യാനങ്ങൾ നൽകുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. എം ജി എസ് നാരായണൻ ഒരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കോഴിക്കോട്ട് എന്ന പേര് വന്നത് കല്ലിൽ പണിഞ്ഞ കോട്ട എന്നർത്ഥത്തിൽ കല്ലിക്കോട്ട എന്ന തമിഴ് വാക്കിൽ നിന്നാണ് കോഴിക്കോട് എന്ന വാക്ക് വന്നത് എന്നാണ് എം ജി എസ് നാരായണൻ എഴുതിയിട്ടുള്ളത്. ഈ കല്ലിക്കോട്ടയാണ് അറബികളുടെ കലിക്കൂത്ത് ആയി മാറിയത്, അതാണ് പിന്നീട് യൂറോപ്യൻ ഭാഷയിലെ കാലിക്കറ്റായി മാറിയത് എന്നാണ് എം ജി എസ് പറഞ്ഞിട്ടുള്ളത്, ഈ കാലിക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി ഇതിൻ്റെ സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യാഖ്യാനം നൽകിയിട്ടുള്ളത് ഡോക്ടർ എൻ എൻ നമ്പൂതിരിയാണ്. അദ്ദേഹം കോഴി എന്ന് പറയുന്ന വാക്ക് വെള്ളവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെ, ചതുപ്പ് പ്രദേശങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഒരു ഹൈഡ്രോണമിക് ആയിട്ടുള്ള പേരാണ് കോഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് കോഴി എന്നത് അങ്ങനെ ഈ ജലസ്പർശമുള്ള സ്ഥലത്തിന് കിട്ടുന്ന ഒന്നാണ്. അത് കോഴിക്കോട് മാത്രമല്ല, കോഴിച്ചേന എന്നും കോ കോഴിച്ചാൽ എന്നും ഒക്കെ പറയുന്ന ധാരാളം പേരുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കോഴി എന്ന് പറയുന്നത് ഇതുപോലെ ജലസ്പർശമുള്ള പ്രദേശത്തിന് കൊടുക്കുന്ന ഒരു പേരാണ് എന്ന രീതിയിൽ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. കോട് എന്നുള്ളത് വ്യാപകമായി എല്ലായിടത്തും നമ്മൾക്ക് കേൾക്കാം. അഗ്രം, അറ്റം, മൂല, പുഴക്കര എന്നൊക്കെയാണ് ഈ കോടിനർത്ഥം. അങ്ങനെ ജലസ്പർശമുള്ള ഒരു ഒരു പ്രദേശം എന്ന നിലയിൽ കോഴിക്കോട് എന്ന പേര് വന്നതായിരിക്കും എന്ന ഒരു വ്യാഖ്യാനമാണ് ഡോക്ടർ എൻ എം നമ്പൂതിരി നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഇതിൽ ഇനിയും നമുക്കും ഇതുപോലെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ നൽകാവുന്നതാണ്. മറ്റ് രേഖകളിൽ ഏതെങ്കിലും വ്യത്യസ്തമായ തെളിവുകളുണ്ടെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ചും നമുക്കിത് കോഴിക്കോട് എന്ന പേരിനെക്കുറിച്ച് പറയാവുന്നതാണ്.
മധ്യകാല കോഴിക്കോട് എന്ന കച്ചവട നഗരം വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് എഴുത്തുകാരനും കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ വി വി ഹരിദാസ്. പ്രഭാഷണം തുടരും. ഒരു ദേശത്തിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.